കണ്ണൂർ മലപ്പട്ടം അടുവാപ്പുറത്ത് തളിപ്പറമ്പ് നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിയുടെ അക്രമത്തിന് ഇരയായ വീട് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ സന്ദർശിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പി ആർ സനീഷിന്റെ വീടും ഗാന്ധി സ്തൂപമാണ് അക്രമത്തിന് ഇരയായത്. പാർട്ടി സെക്രട്ടറിയുടെ സ്വന്തം മണ്ഡലത്തിലെ അഴിമതിക്കെതിരെ യൂത്ത് കോൺഗ്രസ് ഇനിയും ശബ്ദിക്കുമെന്നും അക്രമത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് വൈകുന്നേരം അടുവാപ്പുറത്ത് പ്രതിഷേധ യോഗം ചേരുമെന്നും വിജിൽ മോഹനൻ പറഞ്ഞു.
മലപ്പട്ടത്തെ യൂത്ത് കോൺഗ്രസിന്റെ തളിപ്പറമ്പ് നിയോജകമണ്ഡലം സെക്രട്ടറിയുടെ വീട് ഇന്നലെ സി പി എമ്മിന്റെ ഗുണ്ടകൾ ചേർന്ന് ആക്രമിക്കുകയും അവിടെ യൂത്ത് കോൺഗ്രസ് സ്ഥാപിച്ച ഗാന്ധി സ്തൂപം തകർക്കുകയുമുണ്ടായി. സംഭവസ്ഥലം സന്ദർശിച്ചതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, മലപ്പട്ടം പഞ്ചായത്തിന് കീഴിൽ തളിപ്പറമ്പ് എം എൽ എയുടെ ഒക്കെ ഇനീഷ്യേറ്റീവിൽ നടത്തിയ അവിടുത്തെ പല അഴിമതി കഥകൾക്കുമെതിരെ സനീഷ് വളരെ ശക്തിയുക്തം തന്നെ പ്രതിഷേധിച്ചിരുന്നു. അതിൽ വിള വിരളി കൊണ്ട ആളുകളാണ് ഇത്തരത്തിൽ അക്രമം അഴിച്ചുവിടുകയും സനീഷിനും കുടുംബത്തിനുമെതിരെ കൊലവിളി മുദ്രാവാക്യം ഉൾപ്പെടെയുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇന്നലെ അങ്ങോട്ട് കടന്നു ചെല്ലുകയുണ്ടായി. മലപ്പട്ടം പോലുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ, കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഗ്രാമങ്ങളിൽ സി പി എം നടത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ഇന്നലെ മലപ്പട്ടത്ത് സംഭവിച്ചത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ പല പാർട്ടി ഗ്രാമങ്ങളിലും മറ്റു പാർട്ടികൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഉന്മൂലന രാഷ്ട്രീയം കൊണ്ട് സി പി എം കുറെ നാളുകളായി കണ്ണൂരിൽ ഇതുപോലെയുള്ള രാഷ്ട്രീയങ്ങൾ കൊണ്ടു നടക്കുന്നു. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് ഇന്നലെ മലപ്പട്ടത്ത് നടന്നത്. ഇത്തരത്തിൽ അക്രമം നടത്തിക്കൊണ്ടും ഭീഷണിപ്പെടുത്തിക്കൊണ്ടും യൂത്ത് കോൺഗ്രസിനെ കോൺഗ്രസിനെ ഇല്ലാതാക്കാമെന്നാണ് ഇവർ വ്യാമോഹിക്കുന്നതെങ്കിൽ ആ മോഹം അതിന് വെച്ച വെള്ളം വാങ്ങി വെച്ചോളാൻ യൂത്ത് കോൺഗ്രസ് ശക്തിയുക്തം തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയതിലൂടെയോ അക്രമത്തിലൂടെയോ പിന്നോട്ട് പോകാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല. ഇന്ന് മലപ്പട്ടം അടുവാപ്പുറത്ത് വളരെ ശക്തമായ പ്രതിഷേധവുമായി ഇന്ന് വൈകുന്നേരം അവിടെ പ്രതിഷേധ യോഗവും പ്രതിഷേധ പ്രകടനവും നടത്തുന്നുണ്ട്. ഇതിൽ ഇതിന്റെ തിരിച്ചടി വളരെ വലിയ പ്രത്യാഘാതത്തോടു കൂടി തന്നെ സി പി എം നേരിടേണ്ടി വരും. മലപ്പട്ടം പഞ്ചായത്തിലെ അഴിമതിക്കെതിരെയും പാർട്ടി സെക്രട്ടറിയുടെ മണ്ഡലത്തിലെ അഴിമതിക്കെതിരെയും ഇനിയും യൂത്ത് കോൺഗ്രസ് ശബ്ദിക്കും. പാർട്ടി സെക്രട്ടറിയുടെ സ്വന്തം മണ്ഡലത്തിൽ നടക്കുന്ന ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ എങ്കിലും തള്ളി പറയാനുള്ള ഒരു മാന്യത സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കാണിക്കണമെന്ന് കൂടി യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.